ചെങ്കടലിനെ വിറപ്പിക്കുന്ന ഹൂതികളെ കരയിൽ കടന്നാക്രമിച്ച് അമേരിക്കയും ബ്രിട്ടനും. അതെ, യമനിലെ ഹൊദൈദ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വ്യോമാക്രമണവുമായി അമേരിക്കയും ബ്രിട്ടനും രംഗത്തെത്തി. ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെ ഹൂതി വിമതർ ആക്രമണം കടുപ്പിച്ചതോടെയാണ് ഈ നീക്കം. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള വാർത്താ ഏജൻസിയായ അൽ മസീറ ടിവിയാണ് ആക്രമണ വിവരം പുറത്തുവിട്ടത്. ഹൊദൈദ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് പുറമെ ചെങ്കടലിലെ സാരിഫ് തുറമുഖത്തിന് സമീപമുള്ള കമരൻ ദ്വീപിലും ആക്രമണം നടത്തിയിട്ടുണ്ട്. ഹൊദൈദയിൽ ആറോളം തവണയാണ് വ്യോമാക്രമണമുണ്ടായത്. കമരൻ ദ്വീപിൽ നാല് തവണയും ആക്രമണം നടന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. യു എസിന്റെയും ബ്രിട്ടന്റെയും നേതൃത്വത്തിലുള്ള സഖ്യസേന ഇതാദ്യമായാണ് കമരൻ ദ്വീപിനെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നത്. കമരൻ ദ്വീപ് കേന്ദ്രീകരിച്ചാണ് ഹൂതികൾ തങ്ങളുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. ചെങ്കടലിൽ ആക്രമണങ്ങൾ നടത്തുന്നതിന് വേണ്ടി മിസൈലുകളുടെയും ഡ്രോണുകളുടെയും വലിയ ശേഖരം ഹൂതികൾ കമരൻ ദ്വീപിൽ ഒളിപ്പിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ദ്വീപും സാലിഹ് തുറമുഖവും ഇത്തരത്തിലുള്ള ആയുധക്കടത്തിന് ഇവർ ഉപയോഗിച്ചിരുന്നതായും യു എസ് ബ്രിട്ടീഷ് സേനകൾ ആരോപിക്കുന്നു. ഇസ്രായേൽ ഹമാസ് പോരാട്ടത്തിൽ ഹമാസിന് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് ഹൂതികൾ ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകളെ ആക്രമിക്കുന്നത്. നവംബർ മുതൽ ഹൂതികൾ ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നുണ്ട്. അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതത്തെയും നീക്കം സാരമായി ബാധിച്ചിരുന്നു. ഈ വർഷാരംഭത്തിലും അമേരിക്ക ബ്രിട്ടൻ സഖ്യം ഹൂതികളെ ആക്രമിച്ചിരുന്നു. അന്ന് ചരക്ക് കപ്പലുകൾ സംരക്ഷിക്കാനുള്ള നടപടികൾക്ക് ഇന്ത്യ പിന്തുണ അറിയിച്ചിരുന്നു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയുമായി ആശയവിനിമയവും തുടർന്ന് നടത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പത്തൊൻപതിന് ശേഷം ഇരുപത്തിയേഴ് കപ്പലുകൾക്കെതിരെയാണ് ഹൂതികൾ ആക്രമണം നടത്തിയത്. തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന ട്രക്ക് കാരിയറും ഹൂതി ഭീകരർ പിടിച്ചെടുത്തു. ചരക്ക് കപ്പലുകൾക്ക് നേരെ ടൊമാഹാക്ക് മിസൈലുകളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ചാണ് ഹൂതികൾ ആക്രമണം നടത്തിയത്. ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിലൊന്നാണ് യമൻ. രണ്ടായിരത്തി പതിനാലിൽ ഒരു കൂട്ടം ഹൂതി വിമതർ തലസ്ഥാനമായ സന പിടിച്ചെടുക്കാൻ പദ്ധതികൾ ആരംഭിച്ചു. അതിനുശേഷം രാജ്യം ആഭ്യന്തര യുദ്ധത്തിന്റെ പിടിയിലാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ആഭ്യന്തര യുദ്ധം കാരണം ഈ രാജ്യത്ത് വൻ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ ഹൂതി വിമതർക്കെതിരെ ദീർഘകാല പോരാട്ടം നടത്തി. ഇതിവിടെ നാശം വർദ്ധിപ്പിച്ചു. അതിന്റെ ഫലമായി ഇവിടെ ദരിദ്രരും കൂടി. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ കഴിഞ്ഞ വർഷം നവംബർ മുതൽ ചെങ്കടലിലൂടെ ചരക്കുകളുമായി പോകുന്ന കപ്പലുകൾക്ക് നേരെ ഹൂതി വിമതർ ആക്രമണം നടത്തുകയാണ്. ഇവരുടെ ആക്രമണം ഇതുവഴിയുള്ള വ്യാപാരത്തെയും ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ മറ്റ് പല രാജ്യങ്ങളുടെയും സഹായത്തോടെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈന്യം ഹൂതി വിമതരുടെ താവളങ്ങൾ ആക്രമിക്കാൻ തുടങ്ങി.
എന്നാൽ തങ്ങളുടെ ആക്രമണങ്ങളെ ഭയന്ന് പലസ്തീനെയും ഗാസയെയും പിന്തുണയ്ക്കുന്നത് യമൻ അവസാനിപ്പിക്കുമെന്ന് യു എസും ബ്രിട്ടനും കരുതുന്നത് തെറ്റാണെന്ന് ഹൂതി വിമതർ മുന്നറിയിപ്പ് നൽകി. ഹമാസിനെ പിന്തുണച്ച് ചെങ്കടലിൽ ആക്രമണം നടത്തുകയാണെന്നും ഇസ്രായേലിന്റേതോ അധിനിവേശ പലസ്തീനിലേക്കോ പോകുന്ന കപ്പലുകളെയാണ് ലക്ഷ്യമിടുന്നതെന്നും ഹൂതി വിമതർ പറയുന്നു. എന്നാൽ ഈ ആക്രമണങ്ങളോടെ ഇസ്രായേൽ ഗാസ സംഘർഷം വലിയ തോതിൽ വ്യാപിക്കുമെന്ന ആശങ്കയിലാണ് ലോകമിപ്പോൾ. ആഗോള സമ്പദ് വ്യവസ്ഥയിലും ഇത് ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാക്കും. News desk Keralakaumudi.